പ്ലാസ്റ്റിക് കണിക്കൊന്ന ഉപയോഗത്തിൽ കേസെടുത്തു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് അയച്ച മനുഷ്യാവകാശ കമ്മീഷൻ. വിഷുവിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ വ്യാപകമായി വിറ്റഴിക്കപ്പെട്ട പ്ലാസ്റ്റിക് കണിക്കൊന്നയുടെ ഉപയോഗത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. പ്ലാസ്റ്റിക് കണിക്കൊന്നയുടെ ഉപയോഗം സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്കകം തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി റിപ്പോർട്ട് നൽകണം. മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിന്റേതാണ് നടപടി. അടുത്ത മാസം നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. വിഷുവിനോടനുബന്ധിച്ച് വിറ്റുപോയ കണിക്കൊന്ന ഗുരുതര മാലിന്യ പ്രശ്നമുണ്ടാക്കുന്നുവെന്നായിരുന്നു പരാതി. കൊന്നപ്പൂക്കളുടെ ലഭ്യത കുറഞ്ഞതോടെയാണ് വിപണിയിൽ പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ ഇടം പിടിക്കാൻ തുടങ്ങിയത്. നഗരങ്ങളിൽ താമസിക്കുന്നവർക്കും ഏറെ സുലഭമായി ലഭിക്കുന്ന ഈ പ്ലാസ്റ്റിക് പൂക്കൾ മുൻവർഷങ്ങളിലും വിപണിയിലെത്തിയിരുന്നു. എന്നാൽ ഈ വിഷുക്കാലത്ത് സംസ്ഥാനത്ത് വ്യാപകമായി പ്ലാസ്റ്റിക് കണിക്കൊന്ന ഉപയോഗിച്ചുവെന്നത് ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ നടപടി സ്വീകരിച്ചത്. സംഭവത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കമ്മീഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിലും തുണിയിലും തീർത്ത നിറമങ്ങാത്ത വർഷങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന കൊന്നപ്പൂക്കളാണ് ഇപ്പോൾ വിപണിയിലെ താരം. ഇലയും തണ്ടുമടങ്ങിയ പൂങ്കുലയ്ക്ക് നാൽപ്പത് രൂപയാണ് വില. പൂക്കൾ വാടി കൊഴിയുന്നതില്ല എന്നതിനാലും കണിയൊരുക്കിയ ശേഷം വീടിന് അലങ്കാരമായി വെക്കാൻ കഴിയുന്നതിനാലും പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയായിരുന്നു. നഗരവാസികളാണ് ഏറെയും പ്ലാസ്റ്റിക് കണിക്കൊന്നയുടെ ആവശ്യക്കാർ. കൊഴിഞ്ഞു വീഴില്ല എന്നതും കേടാവാതെ നിരവധി കാലം സൂക്ഷിക്കാമെന്നതുമാണ് പ്ലാസ്റ്റിക് കണിക്കൊന്നയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. ഇതിനിടെയാണ് പ്ലാസ്റ്റിക് കണിക്കൊന്നയുടെ ഉപയോഗത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്.